Hello guys, welcome back to new video. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലതരം അച്ചാറുകൾ ഇടാറുണ്ട്. അതിൽ മീൻ അച്ചാറുകളും ഇടാറുണ്ട്, കേര കൂടുതൽ ഇതൊക്കെയാണ് കൂടുതൽ കേട്ടേക്കുന്നത് അച്ചാറിട്ട്. പക്ഷെ ആരെങ്കിലും ചാള അച്ചാറിട്ട് കേട്ടിട്ടുണ്ടോ? നമ്മൾ ഇന്നിടുന്നത് അതാണ് ഗായ്സ്, ചാള അച്ചാറാണ്. ഈ മത്തി ചാള ഇതൊക്കെ സെയിമാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ മീനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി അത് ക്ലീനൊക്കെ ചെയ്തെടുത്ത് നമ്മൾ ചെറിയ ചാളയാട്ടോ ഇതിനെടുത്തിരിക്കുന്നത്. വലിയ ചാളയെക്കാളും ഏറ്റവും നല്ലത് ചെറിയ ചാളയായിരിക്കും. അപ്പോൾ ഈ ചെറുതാണെങ്കിലും ഇത് അച്ചാറിടുന്നതുകൊണ്ട് നമ്മളത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതേ നമ്മൾ കട്ട് ചെയ്തിട്ടു. അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് അത് നന്നായി മിക്സ് ചെയ്യണം. എല്ലാ മീനിലേക്കും എത്താവുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് ഒരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കാം. നല്ലെണ്ണയാണ് ഇതിനെടുക്കുക, ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നുമല്ല. നല്ലെണ്ണയിൽ തന്നെയാണ് നമ്മൾ വറുക്കും ചെയ്യുന്നത്. പിന്നെ ഈ അച്ചാറിലേക്ക് വേണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് ഈ മീൻ വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മളിപ്പോൾ ഈ കായം ഇട്ട് കൊടുത്തിരിക്കുന്നത്. കായം നന്നായിട്ട് ദേ മുരിഞ്ഞ് ഈ രൂപത്തിലാവുന്ന വരെ മുരിച്ചെടുക്കുക. അത് കഴിയുമ്പോൾ ഉലുവ, ഉലുവയും നന്നായിട്ട് ഒരു ബ്രൗണിഷ് കളറാവുന്ന വരെ ഈ എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ കളറ് വരാനായിട്ടും കൂടിയായിട്ട് നമ്മൾ കാശ്മീരി ചില്ലിയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീൻ വറുത്തെടുത്തപ്പോൾ തന്നെ അല്പം ഉപ്പ് ചേർത്തിരുന്നു. പിന്നെ ഇതിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം മിക്സ് ചെയ്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന മീൻ അതിലേക്ക് ഇടാം. ഇതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ വറുത്ത് മാറ്റി വെച്ചേക്കണ കായും ഉലുവയും വറുത്ത് പൊടിച്ചതും കൂടി ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്ലിപ്പ് നമ്മൾ വിട്ടുപോയി. അങ്ങനെ നമ്മുടെ ചാളച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാള ഫാൻസിനൊക്കെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാൾ യൂസ് ചെയ്യാം. അച്ചാറാണല്ലോ, അപ്പം അത് എടുത്ത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ കുപ്പിയിലേക്ക് മാറ്റുന്നത്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ, മൂന്ന് നാല് ദിവസം, കുറച്ച് ദിവസങ്ങൾ കഴിയുന്നതോറാണ് ഈ അച്ചാറിന് ടേസ്റ്റ് കൂടാ. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.